ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. അപ്പോൾ നമ്മൾ വന്നിട്ട് നമ്മുടെ അയൽ രാജ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൊച്ചിനെ കിൻഡർ ഗാർഡനിൽ നിന്ന് ഒരു 2:30-യൊക്കെ 2 മണിയൊക്കെ ആയപ്പോഴത്തേനും കൂട്ടി. പിന്നെ നമ്മൾ ചേട്ടായിയും കൊച്ചും ഞാനും കൂടെ നമ്മുടെ വണ്ടിക്കാണ് പോകുന്നത്. പിന്നെ നമ്മുടെ കൂടെ നമ്മുടെ ഒരു ഫ്രണ്ട് ഫാമിലി ഉണ്ട് കേട്ടോ. അവർ മുന്നിൽ പോകുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ നെയ്ബറിങ് കൺട്രിയിലേക്ക് പോകാൻ കാരണം അവിടെ ഒരു ഷോപ്പിംഗ് മാളുണ്ട്. അവിടെ നമ്മൾക്ക് ക്രിസ്മസിന് ആവശ്യമായ എല്ലാ ഡെക്കറേഷൻ സാധനങ്ങളും ഒരുപാട് വിലക്കുറവിൽ മേടിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ ഈ കാണുന്നത് നിങ്ങൾ. പിന്നെ ഉച്ചയ്ക്കുള്ള യാത്രയായതുകൊണ്ട് ഹൈവേയിൽ പറയുന്ന തിരക്ക് തിക്കും തിരക്കും ഇല്ല. അപ്പം നമ്മൾ പയ്യെ നെതർലാൻഡിൻ്റെ ബോർഡറിലേക്ക് കയറി ഷോപ്പിംഗ് സെൻറ്ററിലേക്ക് എത്തി. ഇവിടുത്തെ ഡെക്കറേഷൻസ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ടതെന്ന് എനിക്കറിയത്തില്ല. സൂപ്പറായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ മുഴുവനും തന്നെ ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ക്രിസ്മസ് ട്രീസ് ഡെക്കറേഷൻസ് ആണ് കേട്ടോ. ക്രിസ്മസ് ട്രീസ് വിവിധ തരത്തിൽ വിവിധ ഡെക്കറേറ്റിംഗ് തിങ്സും കൊണ്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു. പിന്നെ ഇവിടെ ഇതേ ഒരു വലിയ ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ ക്രിസ്മസ് താത്ത ഇരിപ്പുണ്ട്. പിന്നെ വേറൊരു സ്ത്രീയും കൂടെ അടുത്തിരിപ്പുണ്ട്. അവർ ഡൈനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കും വേണമെങ്കിൽ കമ്പനി കൊടുക്കാം കേട്ടോ. പിന്നെ ഇവിടുത്തെ എല്ലാ ഫ്ലോറിലും എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ തിങ്സ് എടുക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ തിങ്സ് ഐറ്റംസ് ആയിട്ട്. ബാക്കിയെല്ലാം ഫുൾ ഡെക്കറേഷൻസ് ആണ്. ക്രിസ്മസ് ട്രീസ് എനിക്ക് അറിയില്ല എത്രയൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്താൻ പറ്റുമോ അങ്ങനെയൊക്കെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ എടുത്തേക്കുന്ന ഈ കാണുന്നത് ഒരു വില്ലേജ് പ്രസൻറ്റേഷനാണ് കേട്ടോ. ലേമാർക്സ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് വില്ലേജ് എങ്ങനെയാണോ ക്രിസ്മസിൻ്റെ സെലിബ്രേഷനിൽ ഒരുങ്ങി നിൽക്കുന്നത്, ഡെക്കറേഷൻ ചെയ്ത് അലങ്കരിച്ചിരിക്കുന്നത് എന്നാണ് ഇതിൽ കൂടെ വ്യക്തമായിട്ട് കാണിച്ചിരിക്കുന്നത്. പിന്നെ ഈ സാധനം നമുക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. ഇതിന് എല്ലാ ഐറ്റംസിനും തന്നെ 40% ഓഫർ ഉണ്ടായിരുന്നു. ഞാൻ ശരിക്കും ഒരുപാട് ഒത്തിരി അത്ഭുതപ്പെട്ടു പോയി ഇത് കണ്ടപ്പോൾ. കാരണം ഞാനൊരു 4 കൊല്ലം മുന്നേ ഇവിടെ വന്നിട്ടുള്ളതാണ്. പിന്നെ ഇപ്രാവശ്യം വന്നിട്ട് നമ്മൾ അന്ന് വന്നപ്പം തിങ്സ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് മേടിച്ചു. ഇപ്രാവശ്യം വന്നപ്പം ഡെക്കറേഷൻസൊക്കെയാണ് ശരിക്കും നോക്കി കണ്ടു. കാരണം അന്ന് വന്ന ഓർമ്മയൊന്നും സത്യം പറഞ്ഞാൽ മനസ്സിലില്ലായിരുന്നു. ഇതിപ്പോൾ ഒരുപാട് വെറൈറ്റി തീംസ് അവർ എന്താ പറയുന്നത് എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കാണുന്നത് നമ്മുടെ ക്രിസ്മസ് ട്രീയിൽ നമ്മൾ ഹാങ്ങിങ് ചെയ്യില്ലേ, ആ ഐറ്റംസാണ് കേട്ടോ. ഓഹ്, എന്താ ഇത് നല്ല കോസ്റ്റ്ലിയാണ്. നമ്മൾ വിചാരിച്ച പോലെ അത്ര ചീപ്പായിട്ട് നമുക്ക് കിട്ടിയില്ല. പക്ഷേ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് നമുക്ക് കാണാൻ പറ്റി. പക്ഷെ അതൊക്കെ മേടിക്കാന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതല്ല. പിന്നെ ഒരുപാട് സാധനങ്ങൾ, പുൽക്കൂട് കാര്യങ്ങൾ, പിന്നെ നമ്മൾ ഹാങ് ചെയ്യുന്ന ക്രിസ്മസ് ട്രീയിൽ ഹാങ് ചെയ്യുന്ന ബോൾസ് ഉണ്ടല്ലോ, ആ ബോൾസും ഉണ്ട് കേട്ടോ. എന്റെ പൊന്നോ, എനിവേ ഒത്തിരി അമേസിങ് ആയിരുന്നു ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. പയ്യെ വീട്ടിലേക്ക് വരാനുള്ള പ്ലാനും ബില്ലിങ് സെഷനിലേക്ക് പോയി. കാരണം ഇരുട്ടായി തുടങ്ങിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നു. കാരണം അല്ലെങ്കിൽ നന്നായിട്ട് ഇരുട്ടാവും. കാരണം ഒരു മണിക്കൂർ ഹൈവേയിൽ തന്നെ നമ്മൾ വണ്ടി ഓടിക്കണം. പിന്നെ ഇരുട്ടായി കഴിഞ്ഞ് കഴിയുമ്പം തിരിച്ച് വരാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ അതിന്റെ കൂടെ മൂടൽമഞ്ഞും കൂടെ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ. ഒരു കാര്യം പറയാൻ മറന്നുപോയി. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം കേട്ടോ. Bye bye.